നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജന്മസംഖ്യ ഏഴ് പതിനാറ് ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ഗുണദോഷങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഏഴ് പതിനാറ് ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവരെയെല്ലാം ഏഴ് ജന്മസംഖ്യയായിട്ടാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ളവർ ആത്മവിശ്വാസമുള്ളവരായിരിക്കും. ദൈവാനുഗ്രഹത്താൽ ഏതൊരു കാര്യത്തിനും ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് നയിക്കുന്നവരുമായിരിക്കും. ദൈവവിശ്വാസികളായിരിക്കും. ഏതൊരു കാര്യത്തിനും പുറപ്പെടുമ്പോൾ അവനവൻ ആഗ്രഹിക്കുന്ന ദേവീദേവന്മാരെ തൊഴുതിട്ട് മനസ്സിലാണെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ കാര്യത്തിന് പുറപ്പെടുന്നത്. ആത്മവിശ്വാസികളും ശുദ്ധ മനസ്സുമുള്ളവരുമായിരിക്കും. ലളിതമായ വേഷം ധരിക്കുന്നവരായിരിക്കും മിക്ക ആൾക്കാരും. ഏതൊരു കാര്യത്തിനും പുറപ്പെടാൻ ഇവർക്ക് സ്വന്തമായിട്ടുള്ള അഭിപ്രായമുണ്ടായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായം ഉൾക്കൊള്ളുന്നവരായിരിക്കില്ല. അവരുടെ വാക്ക് മറ്റുള്ളവർ യോജിച്ച് എന്ന് വരില്ല. പക്ഷേ മറ്റുള്ളവർക്ക് ഇവരോട് ദേഷ്യവും കോപവുമായിരിക്കും. അതൊന്നും ഇവർ കൈക്കൊള്ളുന്നവരുമായിരിക്കില്ല. അവരവരുടെ പാട്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുക എന്നാണ് ഇത്തരക്കാരുടെ ഒരു പ്രത്യേകത. വാശിയിൽ കുറച്ച് മുൻപന്തിയിലായിരിക്കും. ചെറിയ കാര്യത്തിനാണെങ്കിലും കൂടുതൽ വാശി പിടിക്കുന്നവരായിട്ടാണ് കാണുന്നത്. ആത്മസുഹൃത്തുക്കൾ എന്ന് പറയാൻ കുറച്ച് പേരേ ഉള്ളൂ. വിരലിന്മേലെണ്ണാവുന്ന അത്രയും പേരെ സുഹൃത്ത് ബന്ധത്തിൽ കുറവായിട്ടാണ് കാണുന്നത്. ഇത്തരത്തിലുള്ളവർക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എഴുത്ത്, കവിതകൾ എഴുതുക അല്ലെങ്കിൽ ചിത്രരചന, അങ്ങനെയുള്ള ചെറിയ ചെറിയ കലാരൂപങ്ങളായിട്ടുള്ള, ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ചെറിയ എഴുത്തുകാരാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ പറയുന്ന ഇത്തരത്തിലുള്ള ജന്മസംഖ്യയുള്ളവർക്ക് സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിലാണ് എങ്കിലും തത്സമയം തന്നെ വരവിനേക്കാളും കൂടുതൽ ചെലവ് എന്ന് പറയുന്നത് പോലെ അനുഭവിക്കാനുള്ള ഒരു കുറവായിട്ടാണ് കാണുന്നത്. എത്ര തന്നെ സമ്പാദ്യം കയ്യിലുണ്ടെങ്കിലും അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം ഒത്തുവരുന്നില്ല. ഇത്തരക്കാർക്കുള്ള ഏതൊരു കാര്യത്തിനും പുറപ്പെടാനുള്ള വിജയം കരസ്ഥമാക്കാനുള്ള ഒരു ദിവസങ്ങൾ എന്ന് പറയുന്നത് രണ്ട്, ഏഴ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്, ഇരുപത്തിയഞ്ച് തീയതികളിൽ അത്യുത്തമമാണ്. എല്ലാം ശുഭമായി വരും.